സാറിൽ നിന്നും ഇൻസ്പയർ ആയ ഒരു ന്യൂ ജെൻ ഒരു ട്രാവലർ ആണ്.
ആരാ ആരാണ് ആരാണ്?
Hitchhiking Nomad മഹീനാണ്.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഏതൊക്കെ കൺട്രീസ് പോയിട്ടുണ്ട്?
ഏകദേശം ഒരു 85 രാജ്യങ്ങളോളം ഇപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
സാറിന്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. സാറ് നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ഒരു രാജ്യത്തെക്കുറിച്ചുള്ള
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്.
അതിനൊന്നും ഇല്ലേ?
നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ
ദോഷം പറയരുതല്ലോ, പുച്ഛമാണ് സ്ഥായി ഭാവം.
നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ
മനുഷ്യനെ താഴ്ത്തിക്കിട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
മറുപടി ഉടനെ വേണം.
കുറച്ച് വെയിറ്റ് ചെയ്യൂ, കയ്യോടെ തന്നുവിടാം.
ആയിക്കോട്ടെ, സന്തോഷം.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പം നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്.
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല.
നോക്കാം.
എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട് അതിന് മറുപടി മേടിച്ചു തരിക നാട്ടുകാരിൽ നിന്ന് ചെയ്യുന്നത്.
ഞാൻ എന്തൊരു മണ്ടനാണ്. അത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ.
പിന്നെ അതെല്ലാം ഞാൻ ഒരു അഭിമുഖം പോലെ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അത്തരം ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പം,
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ,
നമ്മൾ പല ആളുകളും ട്രാവൽ ചെയ്യാറുണ്ട്. ആക്ച്വലി നമുക്ക് സ്പെഷ്യലി ആസ് എ ഇന്ത്യൻ അല്ലെങ്കിൽ as a brown passport holder നമുക്ക് ട്രാവൽ എപ്പോഴും നമുക്ക് പ്രിവിലേജ് മാത്രമാണല്ലോ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
വ്യക്തമായില്ല. വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
അതായത് നമ്മുടെ ഇപ്പം നമ്മുടെ ട്രാവൽ, നമ്മൾ എവിടെ ട്രാവൽ ചെയ്യണം അല്ലെങ്കിൽ എവിടെ welcome ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് പോലും ഓരോ കൺട്രിയുടെ ലോ മേക്കേഴ്സാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാജനും പറയാനുള്ളത്?
അത് സ്വാഭാവികമാണല്ലോ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇപ്പോൾ ഓരോ രാജ്യത്തിനും മറ്റു രാജ്യങ്ങളെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാവും. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു പാകിസ്ഥാനിൽ നിന്ന് ഒരാൾ വിസയ്ക്ക് അപേക്ഷിക്കുമ്പം ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് വ്യത്യസ്തമായ രീതിയിലായിരിക്കില്ലേ അതിനെ സമീപിക്കുക. രണ്ട് തവണ ചിന്തിക്കും, പലതവണ പരിശോധിക്കും ഇയാൾ എന്തിനു വരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ രാജ്യത്തിനും അവരുടെ പോളിസികളുണ്ട്.
സ്വാഭാവികം.
ആ പോളിസി ആ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ യാത്ര ചെയ്ത് വരുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയോ ആ രാജ്യത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയല്ല ഒരു രാജ്യവും നിയമങ്ങളുണ്ടാക്കുന്നത്. അമേരിക്ക നിയമം ഉണ്ടാക്കുന്ന അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. അല്ലാതെ അവിടേക്ക് ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അവിടുത്തെ ഒരു നിയമവും. ഇന്ത്യയുടെ നിയമവും അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ പൗരന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യൻ നിയമങ്ങളെല്ലാം. അപ്പോൾ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് യാത്ര ചെയ്താൽ മതി, അതേ ഉള്ളൂ മാർഗം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.